ശബരിമല സ്വർണ്ണമോഷണ കേസിൽ A Padmakumar അറസ്റ്റിലായിരിക്കുകയാണ്.
A Padmakumar മുൻ ദേവസ്വം പ്രസിഡന്റാണ്, മുൻ MLA ആണ്, CPMന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്, ഒക്കെയാണ്. അങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്തത് CBI അല്ല എന്നതാണ് ഏറ്റവും ആദ്യം നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു UDF സർക്കാരിന്റെ കാലത്ത് ഒരു UDFന്റെ സമുന്നതനായ നേതാവിനെതിരെ ഇങ്ങനെ ഒരു അറസ്റ്റ് വരത്തില്ല. പിണറായി വിജയന് പി ശശിയുടെ മേലെ അത്രയും വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിനകത്ത് നിഷ്പക്ഷമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ, കേരള പോലീസിനെ നിയന്ത്രിക്കുന്നതിൽ പി ശശി വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നീലലോഹിതദാസ് നാടാരെ ഒറ്റ ദിവസം കൊണ്ടെടുത്ത് മാറ്റി. കുവൈറ്റ് ചാണ്ടി തോമസ് ചാണ്ടിക്കെതിരെ വന്നപ്പം എടുത്ത് അപ്പം തന്നെ മാറ്റി. ടി യു കുരുവിളയ്ക്കെതിരെ ആരോപണം വന്നപ്പോൾ എടുത്ത് മാറ്റി. പത്മകുമാറിനെ രക്ഷിക്കാൻ വേണ്ടി വഴി വിട്ട് ഒന്നും ചെയ്യാതിരുന്നു. എന്നേക്കാൾ ജൂനിയറായ ആൾക്കാരെ സംസ്ഥാന കമ്മിറ്റിയിലെടുത്തു, എന്നെ പരിഗണിച്ചില്ല. പരിഗണിക്കാതിരുന്നതിന്റെ കാരണം ഇതാണേ, കയ്യിലിരിപ്പിനെ കുറിച്ച് അവർക്കൊരു ധാരണയുണ്ട്, പക്ഷെ ഫുൾ എവിഡൻസ് കിട്ടിയില്ല. ഇപ്പൊ ഫുൾ എവിഡൻസ് കിട്ടി, ഇനി എടുത്ത് DC നിർത്ത് പുറത്താക്കും, അത്രയേ ഉള്ളൂ. കൂടെ നിൽക്കുന്നവനാണെങ്കിലും സ്വന്തം സഹോദരനാണെങ്കിലും വൃത്തികേട് കാണിച്ചാൽ ഇതായിരിക്കും ഫലം എന്ന സൂചന ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ഓരോ പാർട്ടി പ്രവർത്തകനും കൊടുക്കുക കൂടി ചെയ്യുന്നത്. അതായത് നാളെ നീയൊക്കെ വൃത്തികേട് കാണിച്ചാലും നിന്നെ പിടിച്ച് അകത്തിടുമെന്നുള്ള മെസ്സേജാണ് കൊടുക്കുന്നത്, അല്ലാതെ നിന്നെ പാർട്ടിയാണെന്ന് പറഞ്ഞ് സംരക്ഷിക്കില്ല എന്നുള്ള മെസ്സേജ് കൊടുക്കുന്നു. ഇതെല്ലാ പാർട്ടിക്കാരും മാതൃകയാക്കണമെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
രാജമായി നമസ്കാരം.
നമസ്കാരം.
ശബരിമല സ്വർണ്ണമോഷണ കേസിൽ A Padmakumar അറസ്റ്റിലായിരിക്കുകയാണ്. എന്താ പറയുന്നത്?
ശബരിമല സ്വർണ്ണമോഷണ കേസിൽ A Padmakumar മുൻ ദേവസ്വം പ്രസിഡന്റാണ്, മുൻ MLA ആണ്, CPMന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്, ഒക്കെയാണ്. അങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്തത് CBI അല്ല എന്നതാണ് ഏറ്റവും ആദ്യം നമ്മൾ ആലോചിക്കേണ്ടത്. കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളൊന്നുമല്ല, സംസ്ഥാന സർക്കാർ നിയോഗിച്ച CPMന്റെ പൊളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള പിണറായി വിജയൻ നിയോഗിച്ച, ആഭ്യന്തര വകുപ്പിന്റെ കൂടെ മന്ത്രി എന്നുള്ള രീതിയിൽ നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ പിന്നെ ടീമാണ്, SIT ആണ്. ഈ പിന്നെ SITയും ക്രൈംബ്രാഞ്ചും ചേർന്നിട്ടാണ് ഇതിൻ്റെ അന്വേഷണങ്ങൾ നടത്തിയത്. അവരാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കൃത്യമായ രീതിയിൽ അന്വേഷണം പോയെന്നുള്ളതാണ്. തിരിച്ച് സിപി ചിന്തിക്കേണ്ടത്, ഒരു UDF സർക്കാരിൻ്റെ കാലത്ത് ഒരു UDFന്റെ സമുന്നതനായ നേതാവിനെതിരെ ഇങ്ങനെ ഒരു അറസ്റ്റ് വരത്തില്ല. വരത്തില്ല എന്ന് പറഞ്ഞാൽ പോലീസ് തന്നെ അതിൻ്റെ അന്വേഷണത്തിനകത്ത് വേണ്ട മാറ്റങ്ങൾ വരുത്തി ആ ടീമിനകത്ത് ഇൻഫ്ലുവൻസ് ചെലുത്തും. പി ശശി പറഞ്ഞാൽ കേൾക്കാത്ത കേരള പോലീസൊന്നുമില്ല എന്ന്.
തീർച്ചയായിട്ടും.
കാരണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പിൽ അദ്ദേഹം പി ശശിയെ ആ സ്ഥാനത്തിരുത്തുമ്പോൾ പി ശശിയേട്ടനെതിരെ ഇപ്പോൾ പണ്ട് വന്നിട്ടുള്ള ആരോപണങ്ങളൊക്കെ വേറെ അന്തരീക്ഷത്തിലുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ പാർട്ടി ഇത് മാറ്റി നിർത്തിയിട്ടുണ്ട് ആ സമയത്ത്. എവിടെയും ആരുടെയും ശബ്ദരേഖയൊന്നും ഒരു ചാനലും പുറത്തുവിട്ടിട്ടില്ല, ഒന്നുമില്ല, ഒരു സാധനവും ഇല്ല.
പുറത്തുവിട്ടിട്ടില്ല.
പക്ഷേ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കഴിവും പ്രാപ്തിയും കണ്ടിട്ടാണ് തിരിച്ച് വീണ്ടും ആ വകുപ്പ് പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് തിരിച്ചു കൊണ്ടുവന്നാക്കിയിട്ടുള്ളത്. അപ്പോൾ പിണറായി വിജയന് പി ശശിയുടെ മേലെ അത്രയും വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിനകത്ത് നിഷ്പക്ഷമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ, കേരള പോലീസിനെ നിയന്ത്രിക്കുന്നതിൽ പി ശശി വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത കാലത്താണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ ദിയയുടെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട കേസ് വന്നത്. ആ സാധനം വന്നപ്പോൾ ശരിക്കും ആ പെൺകുട്ടികൾ പറഞ്ഞത് എന്തൊക്കെയാണ്, വംശീയ അധിക്ഷേപം നടത്തി, ബാക്കിയുള്ളത് വേണമെങ്കിൽ കേരള പോലീസിനെ കൊണ്ട് ഒന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചെന്ന് പറഞ്ഞാൽ ഒറ്റ കേസങ്ങെടുക്കാം കൃഷ്ണകുമാറിനെ. BJPക്കും ക്ഷീണം ചെയ്യും, കൃഷ്ണകുമാറിനും ക്ഷീണം ചെയ്യും. കൃഷ്ണകുമാർ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മിക്കവാറും വട്ടിയൂർക്കാവ് പിന്നെ മണ്ഡലത്തിൽ ശക്തമായൊരു മത്സരം നടക്കുന്ന മണ്ഡലത്തിൽ BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലത്തിൽ ഇത്തവണ കൃഷ്ണകുമാറാണ് വരിക. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്താണ് മത്സരിച്ചത്. വേണമെങ്കിൽ കൃഷ്ണകുമാറിന്റെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം, രാഷ്ട്രീയമായിട്ട് ടൂളായിട്ട് ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും അത് മാത്രം മതിയായിരുന്നു.
പക്ഷേ കൃഷ്ണകുമാർ തന്നെ പറഞ്ഞു, ഏറ്റവും ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീതി തരും എന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞിട്ടാണ് വിട്ടതെന്നുള്ളത് CM-ഉമായിട്ടും സംസാരിച്ചെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പം കൃഷ്ണകുമാറിനെ പോലെയുള്ള ഒരാൾ, ഒരു BJPയുടെ നേതാവ് അത് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് നീതി കിട്ടുകയും ചെയ്തല്ലോ പിന്നെ. കാരണം കൃത്യമായിട്ട് സ്വതന്ത്രമായ അന്വേഷണം, നിഷ്പക്ഷമായ അന്വേഷണം.
തീർച്ചയായിട്ടും
കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് സ്വാധീനം ചെലുത്തിയിട്ട് മറ്റേ പിള്ളേരെ കുടിക്കതുമല്ല, കൃഷ്ണകുമാറിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ പിള്ളേർ പറഞ്ഞ ആരോപണം ഉന്നയിച്ചതുമില്ല. അതാണ് നമ്മൾ പറയുന്നത് ഇമ്പാർഷ്യലായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളത്. ആർ ബാലകൃഷ്ണപിള്ള ജയിലിൽ കിടന്നത് അഴിമതി കേസിലാണ്. ആർ ബാലകൃഷ്ണപിള്ള അഴിമതി കേസിൽ ഒരു വർഷം പിന്നെ ശിക്ഷിക്കപ്പെട്ടിട്ട് എത്ര ദിവസമാണ് ജയിലിൽ കിടന്നത്?
വളരെ ചുരുക്കം ദിവസം
അദ്ദേഹത്തെ പിന്നെ റിലീസ് ചെയ്യുകയും ചെയ്തു അദ്ദേഹത്തെ. അത് UDFന്റെ ഭരണകാലത്താണ് സംഭവിച്ചത്. മറ്റൊന്ന്, ഇപ്പം പിന്നെ മന്ത്രിസഭകളുടെ ചരിത്രം എടുക്കുക, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭകളുടെ. നീലലോഹിതദാസ് നാടാരെ ഒറ്റ ദിവസം കൊണ്ടെടുത്ത് മാറ്റി ആരോപണം വന്നപ്പം വകുപ്പ് സെക്രട്ടറിയോട് മോശമായിട്ട് പെരുമാറിയത്.
മാറ്റി നിർത്തി.
ആ വകുപ്പ് സെക്രട്ടറി പിന്നീട് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിട്ട് മാറി. കുവൈറ്റ് ചാണ്ടി തോമസ് ചാണ്ടിക്കെതിരെ വന്നപ്പം എടുത്ത് അപ്പം തന്നെ മാറ്റി. PJ ജോസഫിനെതിരെ ആരോപണം വന്നപ്പം ക്യാബിനറ്റിൽ നിന്ന് എടുത്ത് മാറ്റുന്ന ഒരു പ്രധാന ഘടകകക്ഷിയുടെ സമുന്നതനായ നേതാവിനെ മാറ്റി.
TU Kuruvila.
TU കുരുവിളയ്ക്കെതിരെ ആരോപണം വന്നപ്പോൾ എടുത്ത് മാറ്റി. ഞാൻ പറയുന്ന വേറെ ഏത് മുന്നണിയിൽ ഇത് കഴിയും? കേന്ദ്ര ക്യാബിനറ്റിനെ ഇപ്പം ഞാൻ ആ കാര്യത്തിൽ അംഗീകരിക്കും. രാഷ്ട്രീയമായി BJP വെക്കുന്ന പ്രത്യയശാസ്ത്രത്തോട് വിയോജിപ്പുണ്ടാകുമ്പോൾ നരേന്ദ്രമോദി സർക്കാരിനകത്ത് നമുക്കൊരു അഴിമതിക്കാരെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അതേസമയം തിരിച്ചെന്തായിരുന്നു സ്ഥിതി? ഇതിനകത്ത് അഴിമതി ആരോപണമുണ്ട്, സ്ത്രീ വിഷയമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള മന്ത്രിമാരെ മാറ്റിയത്. അതേസമയം UPA സർക്കാരിൻ്റെ കാലത്ത് എന്തായിരുന്നു? പാവം സർദാർജി 5 പൈസയും കക്കാൻ പോയിട്ടില്ല. പിന്നെ ആ ക്യാബിനറ്റിനകത്ത് കക്കാത്ത ഒരാളെന്ന് പറയാനുള്ളത് AK ആന്റണിയേ ഉള്ളൂ. AK ആന്റണിയും കക്കത്തില്ല. AK Antony മുഖ്യമന്ത്രി ആകുമ്പോഴും കട്ടിട്ടില്ല. അഴിമതി എന്നുള്ളൊരു സാധനത്തെക്കുറിച്ച് പുള്ളിയെക്കുറിച്ച് ആക്ഷേപമില്ല. നിർഗുണ പരബ്രഹ്മൻ എന്നുള്ളത് ആൾക്കാർ വിളിക്കാറുണ്ട്. അതിനകത്ത് യാഥാർത്ഥ്യമുണ്ട്. കാരണം പുള്ളി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും ഇടത്തും വലത്തും നിൽക്കുന്നവരെല്ലാം കക്കുക, പുള്ളി മിണ്ടത്തില്ല, കമാന്നൊരക്ഷരം മിണ്ടത്തില്ല.
അതാണ് എനിക്ക് തോന്നുന്നത്. പ്രതിപക്ഷമായിട്ട് BJP ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ഭയങ്കരമായിട്ടൊരു സമരം ശബരിമല സ്വർണ്ണമോഷണത്തിനെതിരെ ഉയർത്തിക്കൊണ്ട് വന്നിരുന്നു. അതിനെല്ലാം നിഷ്പ്രഭമാക്കി കളയുന്ന രീതിയിലുള്ള ഒരു അന്വേഷണമല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്?
സിബിയുടെ മോനെതിരെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ, ഒരു ആരോപണം വന്നു കൂട്ടിക്കോ, എന്തെങ്കിലും സിബി പറയണം അവൻ തെറ്റിയതെങ്കിൽ let him Zafar എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നിലപാടാണ്. കൂടെ നിൽക്കുന്ന പാർട്ടിയിലൊപ്പം പ്രവർത്തിക്കുന്ന വർഷങ്ങളായിട്ട് പരിചയമുള്ള മുൻ MLA ആയിരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്ന ആളാണ് പത്മകുമാർ. പത്മകുമാറിനെ രക്ഷിക്കാൻ വേണ്ടി വഴി വിട്ട് ഒന്നും ചെയ്യാതിരുന്നു. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പത്മകുമാർ അറസ്റ്റിലാവുമ്പം അത് CPM-നെതിരായിട്ടുള്ള രാഷ്ട്രീയ ആയുധമായിട്ട് വരും എന്ന അവസ്ഥ ഉണ്ടായിട്ട് പോലും അതെന്തോ ആവട്ടെ, വരാൻ പോകുന്ന എന്തോ ആവട്ടെ. പണ്ടൊരിക്കൽ മദനി ഈ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, ആകാശം ഇടിഞ്ഞു വീഴുകയാണെങ്കിൽ വീഴട്ടെ, അതിൻ്റെ മുകളിലൂടെ നടന്നു പോകാം എന്ന് പറയുന്ന ഒരു ചങ്കൂറ്റം ഇദ്ദേഹത്തിനുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുത്തപ്പോൾ 2016 സത്യപ്രതിജ്ഞ ചെയ്യുമ്പം ആദ്യത്തെ ഒരു പ്രസംഗം എനിക്ക് ഓർമ്മയുണ്ട്. പല രീതിയിലുള്ള പല അവതാരങ്ങളും നിങ്ങളുടെ മുമ്പിൽ വരും, നിങ്ങൾ അത് നോക്കരുത്, നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഫയലുകളിൽ ഓരോ മനുഷ്യൻ്റെയും ജീവിതമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അവതാരങ്ങളെ ഒന്നും വെച്ചുകൊണ്ടിരിക്കത്തില്ല, അവതാരങ്ങളെ ചിലപ്പം തിരിച്ചറിയത്തില്ലെന്നേ. ഇപ്പം വേണ്ട, നമ്മളെ ഈ സ്ഥാപനത്തിനകത്ത് ജേർണലിസ്റ്റുകളായിട്ടുള്ള ഒരാൾ വന്നിട്ട് ഒരു സ്റ്റോറി കൊണ്ടുവരികയാണ്, സിബിയുടെ അടുത്ത് സ്പെഷ്യൽ സ്റ്റോറി കൊണ്ടുവരികയാണ്. കൊണ്ടുവരുമ്പം പിന്നെ നമ്മൾ കേൾക്കുമ്പോൾ ഒക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഫ്രെയിം ചെയ്തിരിക്കുന്ന നല്ല സ്റ്റോറിയാണ്. പക്ഷേ ഇത് ആരെങ്കിലും അവിടുന്ന് പൈസ വാങ്ങിയിട്ടാണ് ചെയ്തതെന്നുള്ളത് നമ്മളപ്പം അറിയുന്നില്ല, നമ്മളിവരെ വിശ്വസിക്കുകയാണ്. അതേപോലെ പത്മകുമാറിനെ വിശ്വസിച്ചേൽപ്പിച്ചു. പത്മകുമാർ തെമ്മാടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അനുഭവിക്കട്ടെ എന്നുള്ളതാണ്. ഞാൻ വഴിവിട്ട് സപ്പോർട്ട് ചെയ്യാൻ വരുന്നില്ല. അത് മാത്രമല്ല, പാർട്ടിക്ക് സൂചനകൾ കിട്ടിയോണ്ടാണ് പിന്നീട് പത്മകുമാറിന് വേറെ സ്ഥാനങ്ങളൊന്നും കൊടുക്കാതിരുന്നത്. ഇതിന്റെ പുറകിൽ സത്യത്തിൽ ഈ വിഷയം കൊണ്ടെന്ന് ഈ മാധ്യമങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, ആ പാർട്ടിയുടെ ഒരു ക്രെഡിബിലിറ്റി വർദ്ധിച്ചിരിക്കുന്നു. കാരണം അവർ ഇങ്ങനെ ഒരു സംഭവത്തിന്റെ പുറകെ അവരുടെ അന്വേഷണം ഉണ്ടായിരുന്നു, സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ നിരീക്ഷണം ഉണ്ടായിരുന്നു. പത്മകുമാറിനെ എവിടെയും പിന്നെ അക്കോമഡേറ്റ് ചെയ്തില്ല. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പത്മകുമാർ ഭയങ്കര പ്രതിഷേധത്തിലായി. കാരണം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന പുള്ളി കണക്കുകൂട്ടിയത് സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗമാക്കുമെന്ന. പരസ്യമായിട്ട് പത്മകുമാർ പ്രതിഷേധിച്ചു. എന്നേക്കാൾ ജൂനിയറായ ആൾക്കാരെ സംസ്ഥാന കമ്മിറ്റിയിലെടുത്തു, എന്നെ പരിഗണിച്ചില്ല. പരിഗണിക്കാതിരുന്നതിന്റെ കാരണം ഇതാണേ, കയ്യിലിരിപ്പിനെ കുറിച്ച് അവർക്കൊരു ധാരണയുണ്ട്, പക്ഷെ ഫുൾ എവിഡൻസ് കിട്ടിയില്ല. ഇപ്പൊ ഫുൾ എവിഡൻസ് കിട്ടി, ഇനി എടുത്ത് DC നിർത്ത് പുറത്താക്കും, അത്രയേ ഉള്ളൂ. ഇയാൾ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പർ അല്ലെങ്കിൽ മുൻ MLA പിന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, വേറെ ഏതെങ്കിലും മുന്നണിയാണെങ്കിൽ അവർ ആരെയും തലയും മുറുക്കി സംരക്ഷിക്കും, അല്ലേ, പ്രൊട്ടക്ട് ചെയ്യും ആഭ്യന്തര വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട്.
തീർച്ചയായിട്ടും ഉറപ്പുള്ള കാര്യമാണ്, ഒരു സംശയം വേണ്ട.
അപ്പൊ ആ ഒരു കാര്യത്തിനകത്താണ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് ചെയ്തതിനകത്തുള്ള ഏറ്റവും ഒരു പിഴവ് തുടക്കത്തിൽ പറ്റിയത് അന്ന് DGP ആയിരുന്ന സെൻകുമാറിനെ മാറ്റി. അദ്ദേഹം പിന്നെ ട്രിബ്യൂണലിൽ പോയി വിധി മേടിച്ചു കൊണ്ടുവന്നു. അത് ഇദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുത്തപ്പോഴുള്ള തുടക്കത്തിലുള്ള എടുത്തിയാടിയിട്ടുള്ള ഒരു സാധനമാണ്. സെൻകുമാർ നല്ല ഉദ്യോഗസ്ഥനായിരുന്നു, കറകളഞ്ഞ ഉദ്യോഗസ്ഥനായിരുന്നു, എനിക്കതിൽ സംശയമൊന്നുമില്ല. പക്ഷേ സെൻകുമാറിന്റെ ഒരു പൊളിറ്റിക്സ് എന്താണെന്നുള്ളത് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്ങനെ, അതാലോചിച്ച് നോക്കിയേ. പുള്ളിയുടെ ഉള്ളിൽ ഈ ഒരു ചിന്തയും വെച്ചുകൊണ്ടാണ് പുള്ളി ഈ സ്ഥാനത്തിരുന്നത്. അതാണ് ഇവരെ പ്രകോപിപ്പിച്ചതും മാറ്റിയതും. പക്ഷെ പിന്നീട് ലോക്നാഥ് ബെഹ്റ വരുന്നു. ടോമിൻ ജെ തച്ചങ്കരി DGP സ്ഥാനത്തിന് അർഹനായിട്ട് പോലും തച്ചങ്കരിയെ പരിഗണിച്ചില്ല. എന്തുകൊണ്ടാണ്? പുള്ളിയുടെ ട്രാക്ക് റെക്കോർഡ് ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ കേന്ദ്ര സർക്കാരിനാണെങ്കിൽ പോലും കേന്ദ്ര സർക്കാർ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലേ? അജിത് പവാറിനെതിരെ EDയുടെ കേസുണ്ടായിരുന്നു.
അജിത് പവാറിന്, ശരത് പവാറിന്റെ അനന്തരവൻ അജിത് പവാർ പിന്നെ NCP പൊളിച്ച് ഇവരുടെ കൂടെ കൂടിയപ്പം അജിത് പവാറിനെതിരായിട്ടുള്ള എത്ര കോടികളുടെ കേസാണ്.
പ്രഫുൽ പട്ടേലിന്റെ കേസ് പോലെ
പ്രഫുൽ പട്ടേലിന്റെ കേസ് രണ്ടു പിന്നെ ഒതുക്കി മൂലക്കിട്ടു. അതേപോലെ തന്നെ ഇപ്പൊ പാലത്തായി കേസ്, പാലത്തായി കേസിൽ എന്തെല്ലാം ആരോപണം വന്നു. പക്ഷെ കൃത്യമായ ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയും ഇപ്പോൾ കോടതി വിധി വന്നു. ആലോചിച്ച് നോക്ക്.
ആജീവനാന്ത ജീവരുന്നു.
അന്ന് ആ കേസിൽ ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നു, BJPക്കാരനായിട്ടും സംരക്ഷിക്കുന്നു, ആഭ്യന്തര വകുപ്പ് സംരക്ഷിക്കുന്നു, പോലീസ് സംരക്ഷിക്കുന്നു. അപ്പോൾ പോലീസ് ചെയ്യേണ്ട പണി പോലീസ് എടുത്തിട്ടുണ്ട്. പോലീസിനെ സ്വതന്ത്രമായിട്ട് വിടണം. പോലീസിനകത്തും ഉണ്ട് വൃത്തികെട്ടവന്മാർ, അത് പൈസ മേടിച്ച് ചെയ്യുന്നവന്മാരുണ്ട്. നമ്മളിപ്പോൾ ഒരാളെ ട്രസ്റ്റ് ചെയ്യുകയാണ്. ആ വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിയോഗിച്ചത്. വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ MLA ആക്കിയത്. അന്നൊക്കെ ഇപ്പം ഇയാൾ ഇങ്ങനെ തോന്നിവാസം കാണിച്ചത് പുറത്തറിയുമ്പോഴല്ലേ, ഇത് ശ്രദ്ധയപ്പെടുമ്പോഴല്ലേ. ഇതാരും ശ്രദ്ധയപ്പെടുത്താതിരിക്കുമ്പോൾ നമ്മളയാളെ വിശ്വസിക്കുകയാണ്. ചിലപ്പോൾ പത്മകുമാറിനെ ഇതൊന്നും ഇപ്പോഴും അറിഞ്ഞിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ പത്മകുമാറിനെ വേണമെങ്കിൽ നിർത്തി മത്സരിപ്പിച്ച് മന്ത്രിയാക്കത്തില്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനകത്ത് പറയാം, ഇനിയും ഞാൻ നിരന്തരം വിമർശിച്ചിട്ടുണ്ട്, CMനെ വിമർശിച്ചിട്ടുണ്ട്, CPMനെ വിമർശിച്ചിട്ടുണ്ട്, പി ശശിയെ വിമർശിച്ചിട്ടുണ്ട്. ഇനിയും എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇനിയും വിമർശിക്കും. നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം തന്നെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ വനിതാ കമ്മീഷനോ പോലീസിനോ വേണമെങ്കിൽ സ്വമേധയാ കേസെടുക്കാം. വിഷയം ഭ്രൂണഹത്യയാണ്. അതിൻ്റെ ശബ്ദരേഖ വരുമ്പം ചാനലിൻ്റെ അടുത്തുനിന്നും അവിടെ മാധ്യമ അവകാശങ്ങൾ മാത്രമല്ല, വനിതാ കമ്മീഷൻ്റെ മുമ്പിൽ മാധ്യമാവകാശം മാത്രമല്ല വരുന്നത്.
മാനുഷിക പരിഗണന കൂടിയുണ്ട്.
മാനസികമായിട്ടുള്ള വിഷയങ്ങൾക്കകത്ത് ചിലപ്പോൾ ഒരു സോഴ്സ് വെളിപ്പെടുത്തേണ്ടി വരും, ആ കുട്ടിയെ വിളിക്കേണ്ടി വരും. വിളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇതിനെ ഒന്നും ദുരുപയോഗപ്പെടുത്താൻ വേണ്ടി പോയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയുള്ള കേസ് അന്വേഷിക്കുന്നത് സംസ്ഥാന പോലീസാണോ?
അല്ല
അപ്പോൾ പിണറായി വിജയനാണോ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ പിണറായി കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നത്?
അല്ലല്ല, ED SFI ആണോ?
അപ്പോൾ പിണറായി എന്തുകൊണ്ട് പിന്നെ വീണ വിജയനെതിരെ അങ്ങനെ ഇതുണ്ടെങ്കിൽ ഇവർ മുക്കിയിരിക്കുമോ? പിടിച്ചു ലോക്ക് ചെയ്യത്തില്ലേ? കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടേതല്ലേ, ബാംഗ്ലൂർ കൊണ്ടേ ഇട്ടതല്ലേ? അപ്പം വീണ വിജയന്റെ വിഷയത്തിൽ പോലും അങ്ങനെ കേന്ദ്ര ഏജൻസിയുടെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചെയ്യണമെന്നേ, അവർ ചെയ്യണം. ഇല്ലെങ്കിൽ അവരഴിമതി നടത്തുന്നത്, അധികാര ദുർവിനിയോഗം നടത്തുന്നത്. അല്ലാതെ സംസ്ഥാന പോലീസ് അല്ല അന്വേഷിക്കുന്നത്. ഇത് പറയുന്നതിനകത്തൊന്നും യാതൊരു അർത്ഥമില്ല എന്നുള്ളത് എൻ്റെ അഭിപ്രായം. പിന്നെ പിണറായിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള മറ്റൊരു കേസ് എന്ന് പറയുന്നത് ലാവ്ലിനാണ്. ലാവ്ലിൻ കേസ്. യഥാർത്ഥത്തിൽ ലാവ്ലിൻ കേസിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ അഴിമതിയല്ല. പിണറായി വിജയൻ അതിനകത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട് വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ എനിക്ക് സംശയമൊന്നുമില്ല അക്കാര്യത്തിനകത്ത്. പക്ഷേ ലാവ്ലിൻ കമ്പനിയുമായിട്ട്, കനേഡിയൻ കമ്പനിയുമായിട്ട് കരാറുണ്ടാക്കുമ്പം മലബാർ ക്യാൻസർ സെന്ററിനാണ് ഇവരുടെ അടുത്ത് ഫണ്ട്, അല്ലാതെ എൻ്റെ പോക്കറ്റിലോട്ട് വേണമെന്നല്ല പറഞ്ഞത്. ഇത്ര CR വേണമെങ്കിൽ പുള്ളിക്ക് പുള്ളിയുടെ ആൾക്കാരുടെ അടുത്തോട്ട് മറിക്കാൻ പറയാം, കമ്പനിയുമായിട്ട് ധാരണ വെക്കാം. മലബാറിലെ, കാരണം അന്ന് RCC പോകണം ചികിത്സിക്കണം എന്നുണ്ടെങ്കിൽ, അപ്പം മലബാറിലൊരു ക്യാൻസർ സെന്റർ വരിക എന്നുള്ള ഒരു വീക്ഷണത്തോട് കൂടിയിട്ടാണ് ലാവ്ലിൻ കമ്പനിയുമായിട്ട് അങ്ങനെ ഒരു ധാരണയിലേക്ക് എത്തിയത്. അല്ലാതെ വ്യക്തിപരമായ അഴിമതിയല്ല അതിനകത്തുള്ളത്. സാങ്കേതികമായിട്ടാണ് ഇത് അഴിമതിയായിട്ട് കാണുന്നത്. സതുദ്ദേശത്തോടു കൂടി ചെയ്തൊരു കാര്യമാണത്. അതിനകത്തും എന്താ ഒന്നും ഇതുവരെ നടപടി ഉണ്ടാവാത്ത?
കേന്ദ്രത്തിന് ഇതിനകത്ത് ഇപ്പൊ എല്ലാവരും ആരോപിക്കുന്നുണ്ടല്ലോ, BJP ജുഡീഷ്യറിയെ വരെ പിന്നെ നിയന്ത്രിക്കുന്നു, BJP പിന്നെ ബാക്കിയുള്ള സംവിധാനത്തെ നിയന്ത്രിക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലോക്ക് ചെയ്യാലോ, എളുപ്പമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കോടതി വലിച്ചു നീട്ടുന്നുണ്ടെങ്കിൽ ജുഡീഷ്യറിയെ നിയന്ത്രിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരെ ചെയ്യാലോ. മാത്രമല്ല, കേരളം കണ്ട ഏറ്റവും മികച്ച വൈദ്യുതി വകുപ്പ് മന്ത്രി പിണറായി വിജയനാണ്.
പിണറായി വിജയൻ തന്നെയാണ്.
കേവലം 2 വർഷമേ സ്ഥാനത്തിരുന്നിട്ടുള്ളൂ. 96-ലെ നായനാർ മന്ത്രിസഭയിൽ 98 വരെ. പിന്നെ ചടയം ഗോവിന്ദൻ സഖാവ് മരിച്ചപ്പം ഇദ്ദേഹം മാറി എസ് ശർമ്മ വൈദ്യുതി വകുപ്പ് മന്ത്രിയാവുന്നത്. ലാവലിൻ കേസിനെ കുറിച്ച് തന്നെ ജി കാർത്തികേയനും ആര്യാടൻ മുഹമ്മദും ചാനലുകൾക്ക് കൊടുത്തിട്ടുള്ള ബൈറ്റിൽ പിണറായിക്കെതിരായിട്ട് പറഞ്ഞിട്ടുമില്ല. അതിനകത്ത് ഇതൊരു ദുരാരോപണമാണ് എന്ന് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ രണ്ടുപേരും വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിമാരാണ്. ബാങ്കിൽ തട്ടിപ്പുകൾ നടക്കുന്നു. ഇപ്പം നമ്മൾ ഈ സഹകരണ ബാങ്കുകളിൽ തട്ടിപ്പ് നടക്കുന്നത് പലപ്പോഴും എന്താ ചെയ്യുന്നത്, ഈ സഹകരണ ബാങ്കുകളിൽ ഡെയിലി കളക്ഷൻ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്.
ഉവ്വ.
അപ്പോൾ ചെറിയ കടകളിൽ അല്ലെങ്കിൽ ചെറിയ ജോലിക്കാർ അങ്ങനെയൊക്കെയുള്ളവരെ, ചെറിയ പിന്നെ കൂലിപ്പണിക്കാരൊക്കെ അവർ 50-100 ഒക്കെ വെച്ചിട്ടായിരിക്കും ഡെയിലി ഇതിലോട്ട് കൊടുക്കുന്നത്. എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അങ്ങനെ സേവ് ചെയ്യാനേ പറ്റുള്ളൂ. ചെറിയ സേവിങ്സ് ആയിരിക്കും, 100 രൂപയ്ക്കായിരിക്കും ഡെയിലി കളക്ഷൻ കൊടുക്കുന്നത്. ഈ കളക്ഷൻ ഏജൻറ്റ് ഈ പണം പിരിച്ചിട്ട് ബാങ്കിൽ അടച്ചിട്ടില്ലെങ്കിൽ കാലങ്ങൾ കഴിഞ്ഞിട്ട് ഈ പൈസ എടുക്കാൻ ചെല്ലുമ്പോഴാണ് ഈ പാവങ്ങൾ അറിയുക. ബാങ്കിൻ്റെ ആരെങ്കിലും ഇതിന് ഉത്തരവാദികളാണോ?
ഒരിക്കലല്ല,
ബാങ്കിലെ ഡയറക്ടർമാരോ അതിൻ്റെ മാനേജറോ അതിൻ്റെ പ്രസിഡന്റോ ഇതിന് ഉത്തരവാദികളല്ല.
ഒരിക്കലല്ല.
അപ്പോൾ ഈ ഇമാതിരി വൃത്തികേടുകൾ കാണിക്കുന്ന ആളുകളാണ് അതിനകത്തുള്ളത്. മറ്റൊന്ന്, 2016 MLA ആയിരുന്ന ഒരാൾ, CPMന്റെ MLA ആയിരുന്ന ഒരാൾ, പുള്ളിക്കെതിരെയും ഒരാരോപണം വന്ന ആരോപണം, അതും ഈ പറഞ്ഞ പോലെ ശബ്ദരേഖയില്ല, വേറൊന്നുമില്ല, ഇത്തരത്തിലുള്ള പിന്നെ മോശപ്പെട്ട ആരോപണങ്ങളില്ല, പീഡിപ്പിച്ചു എന്ന് പോലും പറഞ്ഞിട്ടില്ല, മോശമായി പെരുമാറി എന്ന ഒരു സാധനമാണ് പുറത്തോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അതിനകത്തും ആരും പിന്നെ ഇരയായിട്ട് രംഗത്ത് വന്നിട്ടില്ല, ഒന്നുമില്ല, പൊതുസമൂഹത്തിന് മുമ്പിൽ ആ വിഷയമില്ല, പാർട്ടിക്കകത്ത് വന്നിട്ടുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് അടുത്ത തവണ സീറ്റ് നിഷേധിച്ചില്ലേ? വേറെ ഏതെങ്കിലും പാർട്ടിയാണെങ്കിൽ അങ്ങനെ ചെയ്യുമോ? അപ്പം ഞാൻ പറയുന്നത് ഇതൊരു മാതൃകാപരമായ നിലപാടാണ്. എല്ലാ പാർട്ടികളും എല്ലാ സർക്കാരുകളും ഇത് രാജ്യത്തിന് തന്നെ മാതൃകാപരമായിട്ടുള്ള നിലപാടാണ്. ഈ പത്മകുമാറിനെതിരെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, special investigation ടീമിൻ്റെ ഭാഗത്തുനിന്ന്, ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്തുനിന്ന്, പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന്, ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന്, ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് അത് ഇത്തരം മാതൃകാപരമായിട്ട് തന്നെയാണ് പോകേണ്ടത്. കൂടെ നിൽക്കുന്നവനാണെങ്കിലും സ്വന്തം സഹോദരനാണെങ്കിലും വൃത്തികേട് കാണിച്ചാൽ ഇതായിരിക്കും ഫലമെന്ന സൂചന ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള ഓരോ പാർട്ടി പ്രവർത്തകനും കൊടുക്കുക കൂടി ചെയ്യുന്നത്. അതായത് നാളെ നീയൊക്കെ വൃത്തികേട് കാണിച്ചാലും നിന്നെ പിടിച്ച് അകത്തിടുമെന്നുള്ള മെസ്സേജാണ് കൊടുക്കുന്നത്, അല്ലാതെ നിന്നെ പാർട്ടിയാണെന്ന് പറഞ്ഞ് സംരക്ഷിക്കില്ല എന്നുള്ള മെസ്സേജ് കൊടുക്കുന്നു. ഇതെല്ലാ പാർട്ടിക്കാരും മാതൃകയാക്കണമെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.